നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതെന്താണെന്നറിയോ? വള. ഇത് വാങ്ങിച്ചിട്ട് ഇന്നോ ഇന്നലെയോ വാങ്ങിച്ചതൊന്നുമല്ല. ഇത് 15 വർഷത്തിലേറെയായി. അത് ഞാൻ പറയാൻ കാരണത്ത് കൃത്യമായിട്ട് പറയാൻ കാരണം എൻ്റെ പപ്പ ഉള്ളപ്പോഴായിരുന്നു ഇത് വാങ്ങിച്ചത്. പപ്പ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത്. പപ്പ മരിച്ചിട്ട് തന്നെ 15 വർഷം ആവാൻ പോന്നു. കണ്ടോ, കല്ല് പല കളറ്, പച്ച, ചുവപ്പ്, വെള്ള, നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്നറിയോ? ഇത് വളരെ വലുതാണ്. എന്നാൽ ഇത് ഞാൻ വാങ്ങിക്കുക, ഇത് കടയിൽ നിന്ന് വേറെ പല സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തിൽ ഇത് വാങ്ങിച്ചതാണ്. ഇത് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്നൊരു ഫോൺ വരുന്നത്, പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് പറഞ്ഞ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് അന്നേരം അളവായിരിക്കും എന്നാണ് തോന്നിയത്. അപ്പം പെട്ടെന്ന് എടുത്തുകൊണ്ടെങ്കിൽ വന്നു. അന്ന് വാങ്ങിക്കുമ്പോൾ ഒരു വളയ്ക്ക് 80 രൂപയായിരുന്നു തോന്നുന്നു വാങ്ങിച്ചത്. രണ്ടെണ്ണം ഈ ഒരു പാക്കറ്റിലാണ് ഇതിലാണ് വന്നത്. എനിക്ക് തോന്നുന്നൊരു 18 വർഷമെങ്കിലും കഴിയും ഇത് വാങ്ങിച്ചിട്ട്. അതിന് ഒരു തകരാറും ഇല്ല, കേടൊന്നും വന്നിട്ടില്ല, കളർ മങ്ങിയിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് ഇതെന്താണെന്ന് വെച്ചാൽ വലുതാണ്, വളരെ വലുതാണ്. ഇത് കണ്ടോ, ഞാൻ ആർക്കൊക്കെ കൊടുക്കാൻ നോക്കി, പലർക്കും ഇത് കൊടുക്കാൻ നോക്കി ഇടുമ്പോൾ ചിലരുടെയൊക്കെ കൈ ഇവിടെ ഇങ്ങനെ മെലിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ കയറാൻ പാടായിരിക്കും, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ വലുതായിരിക്കും. അത് ചിലരുടെ കൈയാണെങ്കിൽ ഇവിടെ കനത്തിരിക്കും, ഇവിടെ വളരെ മെലിഞ്ഞിരിക്കും. അപ്പോൾ അവരുണ്ടല്ലോ ഇതിങ്ങനെ താഴ്ത്തിക്കിങ്ങനെ ഇടുമ്പോഴത്തേന് ഇത് ഊരിപ്പോവും. പിന്നെ ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഞാൻ ഇടയ്ക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് എടുക്കും, എൻ്റെ ഭംഗി നോക്കും, പിന്നെ തിരിച്ച് വയ്ക്കും. പിന്നെ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയൊരു മങ്ങൽ പോലും വന്നിട്ടില്ല അതിന്. കണ്ടോ, പുറത്തിട്ടുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര മടിയാണ്. അത് വളരെ വലുത്. ഇത്രയും വർഷം കളർ ഒക്കെ അറിയുന്നുണ്ട്, കളറൊക്കെ നന്നായിട്ടുണ്ട്, നല്ല നല്ല ഭംഗി, നല്ല തിളക്കമുണ്ട് അതിന്. ഇതിങ്ങനെ വെച്ചിരിക്കുക അത് കുറേ നാളായി, ഇടാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് നോക്കി അതിനെ ഭംഗി നോക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നും. ഇത് ക്യാമറയിൽ അറിയുന്നുണ്ടാവുമോ എന്തോ. കളറൊക്കെ നല്ല തിളക്കമുണ്ട്. പിന്നെ സൈഡിൽ ഒരു ചുവപ്പ് പോലെ, അതിങ്ങനെ ഒരു ഷെയ്ഡ് പോലെ അതിങ്ങനെ മാറി മാറി വരുന്നുണ്ട്. വെള്ളക്കല്ല്, അതിന് ചുറ്റിന് വെള്ള, നടുക്ക് പച്ച, ഇവിടെ ഇങ്ങനെ ചുവപ്പ് പച്ച, അങ്ങനെ ഇവിടെ ഇങ്ങനെ. ഇത്രയേ ഉള്ളൂ. ഇത് കാണിക്കാനായിട്ട് വന്നതാണ് ഞാൻ.